കാലത്തിനൊത്ത് മാറ്റങ്ങൾ വരുത്താതെ ഒരേ രീതിയിൽ പോവുകയാണെങ്കിൽ പിന്തള്ളപ്പെടും എന്നുള്ളതിനൊരു ഉദാഹരണമാണ് സ്കൂട്ടർ വിപണി. Petrol scooter വിപണിയിൽ പല വമ്പന്മാരും ഇന്ന് കാണാനില്ല. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വാഹനങ്ങൾ ലഭിക്കാൻ അന്നത്തെ ആളുകൾക്ക് മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. സ്ത്രീകൾക്കും യുവാക്കൾക്കും പ്രായമായവർക്കുമൊക്കെ ഈ വാഹനങ്ങൾ അന്ന് വലിയ താല്പര്യമുള്ളതായിരുന്നു. എന്നാൽ ഇവയൊന്നും ഇപ്പോൾ കാണാതിരിക്കാൻ കാരണം മാറ്റങ്ങൾ വരുത്തിയ നല്ല വാഹനങ്ങൾ ഇറങ്ങിയത് കാരണമാണ്. ഇനിയാണ് ഞാൻ കാര്യത്തിലേക്ക് വരുന്നത്. എത്ര വലിയ മാറ്റങ്ങളാണ് ആ പഴയ സ്കൂട്ടറുകളിൽ നിന്നും ഇന്ന് നാം കാണുന്നത്. എന്നാൽ ആ സ്കൂട്ടർ വിപണിയൊക്കെ ഇന്ന് വല്ലാതെ കിതക്കുകയാണ്. കാരണം എന്താണെന്ന് പലർക്കും അറിയാം. കുറച്ചു മുമ്പൊക്കെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റും പലിശയില്ലാത്ത ലോണൊക്കെ ആഗ്രഹിച്ച് നടന്നവരുടെ ഒരുപാടുണ്ടായിരുന്നു. എന്നാൽ ഇന്നിതാ ഇനി ഈ പോസ്റ്റുകളൊക്കെ കണ്ടു നോക്കൂ. കുറഞ്ഞ പലിശയ്ക്ക് പകരം സീറോ പലിശയായി, കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റ്, 10 വർഷ വാറണ്ടി, എന്നിട്ടും ആളുണ്ടോ? എങ്ങനെ ആളെ കിട്ടും? ഇങ്കപ്പാറ്.
Oh my God.
എന്താ മാറ്റം! പണ്ടത്തെ കൈനറ്റിക് ഹോണ്ടൊക്കെ എടുത്തു വെക്കാൻ കാരണം ആ കുറഞ്ഞ മൈലേജും ആ പഴയ മോഡലും ഒരേ മാതിരി ഇറക്കിയതുകൊണ്ടാണ്. കൂടുതൽ മെയിന്റനൻസും കുറഞ്ഞ ഇന്ധനക്ഷമതയും കൂടിയ ഇന്ധനത്തിന്റെ വിലയും കാരണം ആളുകൾ ഇന്ന് പെട്രോൾ വാഹനങ്ങൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മാസം തന്നെ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ ഒരു ബ്രാൻഡായ ola സെയിൽ നടത്തിയത് 50,000-ത്തിന്റെ മുകളിലാണെങ്കിൽ എത്രത്തോളം ആളുകൾ ഇലക്ട്രിക്കിലേക്ക് മാറി പെട്രോൾ സ്കൂട്ടറുകൾക്ക് എത്ര പ്രതിസന്ധിയുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിനു പുറമെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന TVS iCube, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബജാജ് ചേതക്ക്, ഇപ്പോൾ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ഏതറിന്റെ വാഹനം. ഇനി എത്ര വാഹനങ്ങൾ വരാൻ ആളുകൾ കാത്തു നിൽക്കുന്നുണ്ട്. ഏതറിനെ പോലെ ഇറങ്ങാനുള്ളൊരു വാഹനമാണിത്, റിവർ ഇൻഡി. ബാംഗ്ലൂരിൽ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. സെയിൽസിന് പറ്റിയ നല്ലൊരു SUV of electric സ്കൂട്ടറാണിത്. വലിയ ടയറോട് കൂടിയ ഈ വാഹനം കൊച്ചിയിൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം വരുന്നതാണ്. അതിനുശേഷം ഇതാ വലിയ റേഞ്ച് പറയുന്ന റിവോട്ട്, പിന്നെ സിമ്പിൾ വൺ, ഇതൊക്കെ ഇറങ്ങാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി ഇലക്ട്രിക്കിലേക്ക് മാറാത്ത പെട്രോൾ വാഹനങ്ങളുടെ കാര്യം വളരെ കഷ്ടം തന്നെയാണ്. വലിയ ഓഫറുകളൊക്കെ കൊടുത്ത് പിടിച്ചു നിൽക്കേണ്ടി വരും കുറച്ചു കാലം.